നമസ്കാരം, ഞാൻ vivekbalakrishnan. നബിയെ ട്രോളിയ nabidinam എന്ന് ആണ് എനിക്ക് ഒരു കാഴ്ച കണ്ടപ്പോൾ പെട്ടെന്ന് തോന്നിയ ഒരു കാര്യം. കാരണം എന്താണെങ്കിൽ കാസർഗോഡ് പാലക്കുന്ന് കഴകം ശ്രീ ഭഗവതി ക്ഷേത്രത്തിന്റെ മുന്നിൽ ഈ നബിദിന റാലി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു നാൽപ്പത്തിയേഴ് ചെറുപ്പക്കാരെങ്കിലും വരും. അവർ ഈ ക്ഷേത്രത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് ഒരു ഭഗവതിക്ക് സല്യൂട്ട് അടിക്കുന്നു. ഇത് കണ്ടു നിന്ന ഒരു പയ്യൻ അവൻ അവന്റെ ഫോണിൽ ഈ ചിത്രം, ഈ സല്യൂട്ട് അടിക്കുന്നത് വീഡിയോ എടുക്കുന്നു. അത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നു. സോഷ്യൽ മീഡിയയിൽ അതൊരു രണ്ട് ദിവസത്തിനകം തന്നെ ഇരുപത്തഞ്ച് ലക്ഷത്തോളം ആളുകൾ കാണുന്നു. സംഭവം വൈറലായി. ഇതാണ് വാർത്ത. മറ്റൊന്ന്, കണ്ണൂര് മാടായിപ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത് കുറച്ച് S I O S I O G I O അങ്ങനെ എന്തോ സംഘടനയുടെ കുറച്ച് മുസ്ലിം യുവതികൾ, പെൺകുട്ടികൾ പാലസ്തീന് സപ്പോർട്ടായിട്ട് ഒരു ജാഥ അവിടേക്ക് നടത്തി. അവിടെ എന്തോ ആ ഒരു സ്ഥലത്തിന് എന്തോ ഒരു പ്രത്യേകതകളുള്ള സ്ഥലമാണ്, എന്താ ജൈവി ജൈവ വൈവിധ്യമുള്ള സ്ഥലം എന്നാ അങ്ങനെ എന്തോ ആണ്. ഏകദേശം എണ്ണൂറോളം ഏക്കർ സ്ഥലമുള്ളൊരു സ്ഥലമാണ്. മാത്രമല്ല അത് ബി ജെ പിക്കാരോ ഈ അമ്പല ബന്ധപ്പെട്ടിട്ടുള്ള കുറെ സംഘടനകളോ അത് കൈവശപ്പെടുത്താൻ വേണ്ടി കുറെ ശ്രമങ്ങൾ നടക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ എനിക്ക് ഈ കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ വിശദമായി പറയുന്നതായിട്ട് മുമ്പ് ആദരണീയനായ ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്ന നടൻ ശ്രീ ആസിഫ് അലി കഴിഞ്ഞ ഒരു രണ്ടു വർഷം മുമ്പ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഒരു ശ്രീകൃഷ്ണ ജയന്തി നടക്കുമ്പോൾ ആ ശ്രീകൃഷ്ണനെ എന്തോ ഒരു മിഠായി കൊടുക്കാനോ അല്ലെങ്കിൽ ആദരിക്കാനോ ഒരു ഉമ്മ വരുന്നു, ആ തട്ടം കൊണ്ടിട്ടൊരു ഉമ്മ വരുന്നു, ആ ഉമ്മ കണ്ണനെ എന്തോ കൊടുക്കുന്നു. ഇതാണ് ഒരു വാർത്ത. ഗംഭീരമായിട്ട് അന്ന് രണ്ടു വർഷം മുമ്പൊക്കെ ഇതുപോലെ വൈറലായിട്ടുള്ളൊരു വാർത്തയായിരുന്നു. അപ്പൊ ആസിഫ് പറഞ്ഞ കാര്യം, ഇതൊക്കെ ഒരു വാർത്തയാണോ? ഇതൊക്കെ ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് കൺ കണ്ടുകൊണ്ടിരുന്ന ഒരു സാധാരണ സംഭവം, ഇതൊക്കെ ഇപ്പൊ വാർത്തയാവുന്നു എന്ന് പറയുമ്പോൾ വലിയൊരു അത്ഭുതം തോന്നുന്നു. ഇത് തന്നെയാണ് ഏകദേശം തൊണ്ണൂറ് കിഡ്സിനുള്ള ആളുകൾ ആളുകൾക്കോ അല്ലെങ്കിൽ കുറച്ച് പ്രായമായ ആളുകൾക്കൊക്കെ തോന്നുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ഈ തോന്നുമ്പോൾ നമുക്ക് ചിലപ്പോ തെറ്റിപ്പോകും, ഭഗവാനെ ഇതിപ്പോ നമ്മൾ ചിന്തിക്കുന്നത് റോങ് ആണോ എന്ന് തോന്നിപ്പോകുന്ന രീതി. ഇത് വാർത്തയാവുന്നത് കൊണ്ടാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ വാർത്തയാവുമ്പോൾ നമ്മൾ ചിന്തിച്ചു പോകുന്നതാണ്. ഇതൊക്കെ എന്താണ് വാർത്തയാവുന്നത് എന്ന് നമുക്ക് മനസ്സിലാവണില്ല. കാരണം ഇതൊക്കെ നമ്മൾ ശീലിച്ചു പോകുന്ന കാര്യങ്ങളാണ്, അല്ലെങ്കിൽ നമ്മളെ അത്ഭുതപ്പെടുത്താത്ത കാര്യങ്ങളാണ്. എനിക്ക് തന്നെ ഒരു വലിയ അനുഭവം ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ ഒരു നാലാം ക്ലാസ്സിലൊക്കെ ആകുമ്പോൾ ശ്രീകൃഷ്ണൻ കെട്ടി നടന്നൊരു മനുഷ്യനാണ്. അതായത് ശ്രീകൃഷ്ണ ജയന്തിക്കൊക്കെ നടന്ന മനുഷ്യനാണ്. അപ്പൊ അന്ന് ആ സമയത്ത് നമ്മൾ റോട്ടിൽ കൂടെയൊക്കെ പോകുമ്പോൾ ഈ റോഡരികിൽ കുറെ ആൾക്കാർ നിൽക്കും. അത് ജാതി മത ഭേദമന്യാണ് നമ്മളെ കാണാൻ നിൽക്കുന്നത്. അവിടെ ആരും തോ കൃഷ്ണൻ ഇവനെ വെടിവെക്കണം അല്ലെങ്കിൽ എന്തെങ്ങനെയെന്നൊന്നും പറഞ്ഞിട്ട് നോക്കാറില്ല. എല്ലാവരും കൗതുകത്തോടെയും സ്നേഹത്തോടെയും വാത്സല്യത്തോടെയാണ് ആ ഘോഷയാത്ര കാണുന്നതും അതിനെ എന്താ സപ്പോർട്ട് ചെയ്യുന്നതൊക്കെ ഉണ്ടായിരുന്നത്. പിന്നെ എന്തെങ്കിലും അപ്പൊ അത്രയും അതുപോലെയുള്ള കടന്നു വന്ന ഒരുപാട് നല്ല കാലങ്ങളുടെ അനുഭവമുള്ള മനുഷ്യർക്കൊക്കെ ഇതൊക്കെ കേൾക്കുമ്പോൾ വല്ലാത്തൊരു എന്താ പറയാ വേദനയോ അല്ലെങ്കിൽ ഇത് എന്താണെന്നൊരു പിടുത്തം കിട്ടാത്തൊരവസ്ഥ ഉണ്ട്. ഇപ്പോൾ ഈ കാസർഗോഡ് നടന്ന സംഭവത്തിൽ ഈ ന്യൂസ് വരുമ്പോൾ അവർ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളിത് പത്ത് വർഷമായിട്ട് ചെയ്യണ ഒരു കാര്യമാണ്, അത് ഇതുപോലെ വാർത്തയാവുന്നത് ഞങ്ങൾ ആദ്യമായിട്ടാണ്, ഞങ്ങളിങ്ങനെ വാർത്തയാവുമെന്ന് പ്രതീക്ഷിച്ചില്ല. അപ്പൊ പത്ത് വർഷം മുമ്പുള്ളൊരു കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കൂ. പത്ത് വർഷം മുമ്പല്ല, അവർക്ക് അവരതിനായിട്ട് മുമ്പും ചെയ്യാറുണ്ടാവും, അല്ലെങ്കിൽ അവരുടെ അതുപോലുള്ള പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. പക്ഷെ ഇതൊന്നും വാർത്തയാവാത്ത, അതൊന്നും അത്ര വലിയ സംഭവം അല്ലല്ലോ എന്നുള്ളതാണ്. ഈ വീഡിയോ എടുത്ത പയ്യനെ ഏകദേശം ഒരു ഇരുപത്തഞ്ച് വയസ്സിന് താഴെയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പൊ അവനെ പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അവൻ്റെ ഒരു പത്ത് വയസ്സാകുമ്പോ തന്നെ കേന്ദ്ര ഭരിക്കുന്നത് ശ്രീ മോദി ആയിപ്പോയി. അപ്പൊ അവന്റെ ഈ അവിടുന്ന് ഇങ്ങോട്ടുള്ള ഒരു പത്ത് പന്ത്രണ്ട് വർഷം അവൻ കേട്ട് വളരുന്നത് വർഗീയതയും ജാതീയതയും അങ്ങനത്തുള്ള കാര്യങ്ങളാണ് കൂടുതൽ കേട്ട് വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവൻ ചിന്തിച്ചു പോയിട്ടുണ്ടാവും ഈ ഇത്തരം ആളുകളൊക്കെ ഡേഞ്ചറാണ്, മറ്റുള്ള ഭീകരവാദികളാണ്, ജിഹാദികളാണെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ ആണല്ലോ ഇവരെന്നുള്ള മനസ്സിലിന്റെ ആ തോന്നലുള്ള കാരണമാണല്ലോ അവന് രോമാഞ്ചം പൊന്തിയത്. സാധാരണ അവരും നമ്മുടെ സഹോദരങ്ങളാണെങ്കിൽ അവിടെ രോമാഞ്ചം പൊന്തേണ്ട ആവശ്യമില്ല. ഞാൻ ആ പയ്യനെ കുറ്റം പറയല്ല, പക്ഷെ ഏതൊരു ആളുകൾക്കും ഇന്ന് മീഡിയ കാണുന്ന ആളുകൾക്കും ഇന്ന് വരുന്ന ന്യൂസുകൾക്കും ഒക്കെ എല്ലാത്തിനും ഈ വിവേചനം അതിരൂക്ഷമായി കൊണ്ടിരിക്കുകയാണ് നമ്മുടെ നാട്ടിൽ. അപ്പൊ അതുകൊണ്ട് പറഞ്ഞു പോകുന്നതാണ്. അപ്പോൾ അവനെ കുറ്റം പറയാനും പറ്റില്ല. ഈ ആളുകൾ ഇത് ഇത്രയും തോനെ കാണുന്നതും ഇതിൻ്റെ ഒരു വൈവിധ്യം മനസ്സിലാക്കിയിട്ടാവുമല്ലോ. ഓരോ ആളുകൾക്കും അതെന്താ സംഭവം, ഈ സല്യൂട്ട് കൊടുത്ത് എന്നൊക്കെ പറയുമ്പോൾ എന്തോ ഒരു പോലെയാണ്. ആ നല്ലവരായ മനുഷ്യർ പറയുന്നത് ഞങ്ങളിത് സ്ഥിരം ചെയ്യണ ഒരു പരിപാടിയാണ്, ഇത് ഇത്ര വലിയ മഹത്തായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണോ. പിന്നെ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ള സംബന്ധിച്ച്, നമ്മൾ ഈ nabidinam ആണ് കൊണ്ടുപോകുന്നത്. അപ്പൊ nabidinam ഹിറ്റാവേണ്ടതോ അല്ലെങ്കിൽ വാർത്തയാവേണ്ടതോ നബിദിനവുമായി ബന്ധപ്പെട്ടിട്ടാണ്. അത് നബിദിനാണ്, നബിയുടെ നബിയുടെ ദിനാണ്. അപ്പൊ അവിടെ ഹീറോ നബിയാണ്. അപ്പൊ നബിയുമായി ബന്ധപ്പെട്ടിട്ട കാര്യങ്ങളാണ് വാർത്തയാവേണ്ടത്. അവിടെ കൊണ്ടുപോയി അമ്പലം പ്രതിഷ്ഠിച്ച് അമ്പലത്തിന്റെ കൂടെ ന്യൂസ് ആക്കിയിട്ട് ഇതിനെ വൈറലാക്കുക എന്ന് പറയുന്നത് ഒരു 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 ഇല്ലാത്തൊരു വൃത്തികെട്ട ഒരു പരിപാടിയാണ്. സത്യം പറയല്ലോ, നമുക്ക് ദേവീനെ ഇഷ്ടമില്ലാതെയോ അല്ലെങ്കിൽ ദേവന്മാരെ ഇഷ്ടമില്ലാതെയല്ലോ പറയുന്നത്. അന്നേ ദിവസം ഹീറോ is A നബി. അപ്പൊ നബീനെ വേണം ബൂസ്റ്റ് ചെയ്യാൻ, അല്ലാതെ ഭഗവതീനെ അല്ല ബൂസ്റ്റ് ചെയ്യേണ്ടത്. ഭഗവതീനെ അടിച്ചു ആ ഒരു ദിവസമെങ്കിലും നിങ്ങൾ നബീനെ കുറിച്ചൊന്നും സംസാരിക്കുന്നതുകൊണ്ട് ഇപ്പൊ എന്താണ് പ്രശ്നം എന്ന് മനസ്സിലാവണില്ല. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങൾ. അപ്പൊ എനിക്കിപ്പോ കുറെ കാലങ്ങളായിട്ടുള്ളൊരു ചെറിയ വിഷമം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ പണ്ടൊക്കെ നമ്മള് ഈ നബിദിനത്തിന് നമുക്ക് പായസം കിട്ടും, മിഠായി കിട്ടും, ലഡു കിട്ടും. ഇപ്പൊ കുറെ കാലമായിട്ട് അതൊന്നും കിട്ടാറില്ല, കാണാറില്ല എന്നുള്ള വലിയൊരു സങ്കടം. അത് എന്തുകൊണ്ടാണ് ഉമ്മാര് കൊടുക്കാത്തത് എന്ന് എനിക്കറിയില്ല. അത് നിങ്ങൾ പരിശോധിക്കണം. ഞങ്ങളുടെ നാട്ടിലൊന്നും അതിപ്പോ ഇനി കൊടുക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ചിലപ്പോ നമ്മൾ nabidinam ഉള്ള ദിവസം പണ്ടത്തെ പോലെ പുറത്തിറങ്ങുന്ന ആ ഒരു ടൈം അല്ലാത്തത് കൊണ്ടാവും. എന്തായാലും അത്തരം നല്ല ഓർമ്മകളൊക്കെയാണ് നമ്മുടെ മനസ്സിൽ. അപ്പോ അതൊക്കെ ഇന്നത്തെ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ ഇവര് അത് ഉപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ പ്രിയ സഹോദരങ്ങളെ, നിങ്ങളത് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യണം എന്നാണ് നമ്മുടെയൊക്കെ ആഗ്രഹം. കാരണം നമുക്ക് സന്തോഷത്തോട് കൂടിയിട്ട് ആര് എന്തൊരു മധുരം തരുമ്പോഴും അത് വാങ്ങുക, അത് കഴിക്കുക എന്നൊക്കെ പറയുന്നത് വളരെ വളരെയധികം സന്തോഷം ഹൃദയത്തിൽ നമുക്ക് ഒരുപാട് ആനന്ദമൊക്കെ കിട്ടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത് ദയവ് ചെയ്ത് നിങ്ങൾ ഏതെങ്കിലും പൊട്ടന്മാർ എന്തെങ്കിലുമൊക്കെ പറയണ്ടെന്ന് കരുതിയിട്ട് അതൊന്നും ഒഴിവാക്കരുത്. എല്ലാവർക്കും നിങ്ങൾ മധുരം കൊടുക്കാനുള്ളൊരു മനസ്സ് കാണിക്കണം എന്നുകൂടി പറയാനുണ്ട്. അപ്പോൾ അതൊക്കെയാണ് എനിക്ക് ഇതിനകത്ത് ഒരു പറയാൻ തോന്നിയിട്ടുള്ളത്. പിന്നെ മറ്റൊരു കാര്യം, ഈ പാലസ്തീനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു ജാഥ പ്രകടനം, അത് എസ് ഐ ഒ ചെയ്യുന്നു. അങ്ങനെയുള്ള കുറച്ച് പേരാണ്, ഒരു ഏകദേശം ഒരു പത്ത് മുപ്പത്തഞ്ച് പെൺകുട്ടികളാണ് തോന്നുന്നു അത് ചെയ്യുന്നത്. എനിക്ക് അവരോട് പറയാനുള്ളത്, പൊന്നുമക്കളെ, നിങ്ങളുടെ ഉമ്മുമ്മാന്റെ പേരക്കുട്ടികളൊന്നും അല്ലല്ലോ പാലസ്തീനുള്ളത്. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഈ പറയുന്ന പഞ്ചായത്ത് പ്രസിഡന്റുമാരൊക്കെ എത്രയോ വർഷങ്ങളായിട്ട് മുസ്ലിം സ്ത്രീകളൊക്കെയാണ് ഉണ്ടാവാറ്. അവർ നാടിന് വേണ്ടിയിട്ട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നു, നാടിന്റെ പ്രവർത്തനങ്ങൾ നോക്കി മനസ്സിലാക്കുന്നു, പാവപ്പെട്ടവരെ സഹായിക്കുന്നു. അങ്ങനെ കുറച്ച് ആളുകളാണ് ഞങ്ങളൊക്കെ നാട്ടിൽ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള മുസ്ലിം വനിതകളൊക്കെ ഉള്ളത്. അപ്പൊ നിങ്ങൾ നാടിന് വേണ്ടി, നാട്ടുകാർക്ക് വേണ്ടി എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യുക. നമ്മുടെ നാട് കേരളമാണ്. നിങ്ങൾ ഇന്ത്യനെ വിട്ടോ, നമ്മൾ കേരളം. നിങ്ങൾ പാസ്പോർട്ട് എടുത്ത് നിങ്ങൾ നല്ല വിദ്യാഭ്യാസം നേടി നല്ല നല്ല രാജ്യങ്ങളിൽ പോയി നല്ല കൾച്ചറുകൾ സ്വന്തമായി അധ്വാനിച്ച് നമ്മൾ അത്രയും കൾച്ചറുകളൊക്കെ നോക്കി പഠിക്കാനുള്ളൊരു ശ്രമം നടത്തുക. പാലസ്തീനെ സപ്പോർട്ട് ചെയ്യണോ ചെയ്യണ്ടേ എന്നുള്ളതൊക്കെ നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. പക്ഷേ പൊതുസമൂഹത്തിൽ നിങ്ങളിപ്പോൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വിദ്യാഭ്യാസം നല്ല രീതിയിൽ കൊണ്ടുപോവുക എന്നുള്ളതാണ്. പിന്നെ മാത്രമല്ല, ഇത്രയും വലിയൊരു ആത്മാർത്ഥത കാണിക്കേണ്ട കാര്യമുണ്ടോ എന്ന് സ്വയം ചിന്തിക്കുക. കാരണം നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് വളരെ ചുരുങ്ങിയ ഒരു കാലം മാത്രമാണ് നമ്മൾക്കൊരു എനർജറ്റിക് ആയിട്ടൊക്കെ നിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു കാലത്ത് നിങ്ങൾ നിങ്ങളെ സംരക്ഷിക്കുന്ന രീതിയിൽ നിങ്ങളുടെ നിങ്ങളുടെ ബുദ്ധി നല്ല രീതിയിൽ വളരാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇത് ഉപദേശമൊന്നുമല്ല, പറഞ്ഞു പോകുന്നതാണ്. കാരണം നിങ്ങൾ ഈ ഇത്തരം പ്രവർത്തികളൊക്കെ ചെയ്യുമ്പോൾ അവിടെ വളരുന്നത് ആർ എസ് എസ് സംഘടന പോലെയുള്ള വലിയ സംഘടനകൾക്ക് വളക്കൂറാവുന്നു എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അതിനുള്ളൊരു അവസരം നിങ്ങൾ കൊടുത്ത് കേരളം കൂടി വർഗീയവാദികളുടെ പിടിയിലാവരുത് എന്നുള്ളത് കൊണ്ട് പറയാൻ തോന്നിയതാണ്. നിങ്ങളുടെ ഇഷ്ടമാണ് നിങ്ങളെങ്ങനെ ജീവിക്കണം എന്നുള്ളതൊക്കെ. എന്തായാലും nabidinam നബിയുടെ ദിനമായിട്ട് ഇനി വരും കാലങ്ങളിൽ അറിയപ്പെടണം, അല്ലെങ്കിൽ ഫേമസ് ആവണം. നബിയുടെ നാമങ്ങൾ എല്ലാവർക്കും ഉച്ചരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇഷ്ടമുള്ളവർ നബിയെ പ്രാർത്ഥിക്കട്ടെ. എന്തായാലും നബി ദിനത്തിൽ ആശംസകൾ നൽകാൻ പറ്റിയില്ലെങ്കിലും പ്രിയ സഹോദരങ്ങളുടെ നബി ദിനത്തിൻ്റെ എല്ലാവിധ സൗഭാഗ്യങ്ങളും എല്ലാവർക്കും പകർന്ന് നൽകാൻ സർവേശ്വരനായ നബിക്കും അതുപോലെ നബിയെ ധ്യാനിക്കുന്ന എല്ലാവർക്കും സ്വാധീ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വരും ദിനങ്ങളിൽ നബിയുടെ നബി ദിനത്തിൽ ഒരു ലഡു കഴിക്കാനും ഒരു മധുരം കഴിക്കാനും എനിക്കും ഭാഗ്യമുണ്ടാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.